റൂഹകന്നാലും പൊന്നെ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിയും മുട്ട, പിന്നെ അതിന് വേണ്ടിയുള്ള കുറച്ച് തക്കാളി സബോള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ബിരിയാണീനെ വെല്ലുന്നതിനാട്ടിയും ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് ഇപ്പോൾ ഞാനൊരു രണ്ട് നായ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് നായ അരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, അപ്പോൾ രണ്ട് മുട്ട, മൂന്ന് മുട്ട, ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കറിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് അരിഞ്ഞെടുക്കട്ടെ. അതുപോലെ തന്നെ ഇതൊന്ന് കഴുകി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കുറച്ച് സമയം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിലോട്ട് ഞാൻ നെയ്യാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെയ്യും കുറച്ചെടുക്കാം, കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കാം കേട്ടോ. നെയ്യ് മാത്രമായി കഴിഞ്ഞാൽ അതിൻ്റെ കുത്ത് ചിലപ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക, രണ്ട് ഏലക്ക, ഒരു പൂവ്, ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം ഉണ്ടെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. സാ ജീരകം ഒരു നുള്ള്, സാധാ ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് മതി. പെരുംജീരകം ഇട്ട് കൊടുക്കാം, പെരുംജീരകം ഇല്ലാത്ത കാരണമാണ്. സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വാടിയതിൻ്റെ ശേഷം കുറച്ച് കല്ലുപ്പിട്ടിട്ട് പെട്ടെന്നൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഇത് വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, പുതിന ഇല ഇല ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഇനി തക്കാളി ഇട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം.
ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു നല്ല വലിയ ടീ ഒരു ചെറിയ ടീസ്പൂൺ കൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ നിറച്ച് ഇട്ടാ. പക്ഷെ രണ്ട് പ്രാവശ്യം എടുത്തതാണ് ഞാൻ. എരിവ് കുറച്ച് മതി, പച്ചമുളക് ഇട്ട കാരണം. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഇതിലോട്ട് മുട്ട ഒഴിക്കാം കേട്ടോ. ഞാൻ മുട്ട ഇങ്ങനെയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ ഓരോ മുട്ടയും ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിതിൻ്റെ മുട്ടത്തോട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് പൊട്ടിച്ചാൽ മതി. ഇനി ഇതൊന്ന് വേവട്ടെ, ഇളക്കണ്ട, ഇതൊന്ന് വേവട്ടെ കേട്ടോ. ചെറിയ തീയിലിട്ടിട്ടുണ്ട്, ഒന്ന് വെന്ത് വരട്ടെ. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഇവിടെ ആയിട്ടുണ്ട്. ഞാനത് കഴുകി വെച്ചേരുന്നതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇളക്കണമൊന്നുമില്ല, ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. ഇത് രണ്ട് നായ അരിയാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഇതുകൊണ്ടൊരു പാത്രം വെള്ളമാണ് ഞാൻ തിളപ്പിച്ച് വെച്ചേക്കണത്. അപ്പോൾ ഞാനിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ച് ചോറൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ചോറ് നോക്കി. അപ്പോൾ വെള്ളമൊക്കെ പാകത്തിന് ആ അതിലുണ്ടായിരുന്ന ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നു, അത് ഒന്നും കൂടി ഞാൻ അതിൽ ഒഴിച്ചു വിട്ടാ. അപ്പോൾ അത് അങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട്, എനിക്കറിയാൻ പറ്റും. ചോറിൻ്റെ വെള്ളം ഒക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ചോറൊന്നും കൂടി വേവാനുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു തൈരോ ചമ്മന്തിയോ പുതിന ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഇത് നമുക്ക് മക്കൾക്ക് ലഞ്ച് ലഞ്ചായിട്ട് കൊടുത്തയക്കാനും ഒക്കെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നെയ്യിൽ മാത്രം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടമാവാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഷെയർ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇതൊന്ന് ആവട്ടെ. അപ്പം ഞാൻ കുറച്ചും കൂടി നെയ്യ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചിട്ടാ, ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണൊന്നുമില്ല, ഇതതിൽ കിടന്നോട്ടെ. ഇത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടറിയാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ തീ ഓഫാക്കാണ്. ഞാൻ ചെറിയ തീയിലിട്ടേക്കായിരുന്നു, തീ ഇപ്പോൾ ഓഫാക്കാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് വിളമ്പാട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല വെളിച്ചെണ്ണയുടെയും നെയ്യിലൊക്കെ മണമായിട്ട്. ഇപ്പോൾ ഇവിടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്ത് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പ്ലേറ്റിലോട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല സ്മെല്ലാണ് കേട്ടോ അത്. ഞാൻ വെറുതെ പറയണതെല്ലാം ഉണ്ടാക്കി നോക്കട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. കറി അധികം കറികളൊന്നും വേണ്ട, എന്ന് വെച്ചാൽ നല്ല മസാലയുടെ സ്മെല്ലും നല്ല ഇതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, ഈസി റെസിപ്പികളൊക്കെ പറ്റണവരൊന്ന് കാണാം, സപ്പോർട്ടാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.